കേരളത്തിൽ ദേശീയപാത നിർമ്മിക്കുന്നതിൽ ഭൂഘടന പരിഗണിച്ച് തൂണിന്മേലുള്ള ഉയരപാതകൾ കൊണ്ടുവരുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയെ അറിയിച്ചത് കായംകുളത്തിന് പ്രതീക്ഷ നൽകുന്നു. ഉയരപാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കായംകുളത്ത് ജനകീയ സമരസമിതി വൻ പ്രക്ഷോഭം നടത്തിയിരുന്നു.
കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂഘടനാ വിഷയം പരിഗണിച്ച് ഭിത്തികെട്ടി മണ്ണ് നിറച്ചുള്ള ഉയരം കൂടിയ പാത നിർമ്മിക്കുന്നതിന് പകരം തൂണിന്മേൽ തീർത്ത കോൺക്രീറ്റ് ഉയരപാതകൾ നിർമ്മിക്കുമെന്ന് ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയെ അറിയിച്ചത് കായംകുളത്തിന് പ്രതീക്ഷ നൽകുന്നു. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി വൻ പ്രക്ഷോഭമാണ് നടത്തിയിരുന്നത്. 3 വർഷം മുൻപ് ആരംഭിച്ച സമരം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിരുന്നു. ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ പള്ളി വരെയുള്ള ഭാഗത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്നും കായംകുളത്തെ റോഡ് കോട്ട നിർമ്മിച്ച് വേർതിരിക്കുന്ന പ്രവൃത്തി ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ഉൾപ്പെടെ ബാധിച്ച സമരം ഏതാനും മാസങ്ങളായി മരവിച്ച നിലയിലായിരുന്നു. ഇതിനിടയിൽ സമരസമിതി ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം തുടരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവന സമരപോരാളികളെ ആവേശം കൊള്ളിക്കുന്നതാണ്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കും ഭൂഘടനയ്ക്കും അനുയോജ്യമായ നിലയിലല്ല റോഡിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളതെന്നും ഇതിന്റെ അനന്തരഫലമാണ് നിർമ്മാണത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങളെന്നും ചൂണ്ടിക്കാട്ടി NK പ്രേമചന്ദ്രനാണ് വിഷയം ഉന്നയിച്ചത്. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കും ഭൂഘടനയ്ക്കും അനുയോജ്യമായ നിലയിലല്ല റോഡിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളതെന്നും ഇതിന്റെ അനന്തരഫലമാണ് നിർമ്മാണത്തിലെ നിരന്തരമായി ഉണ്ടാകുന്ന അപകടങ്ങളെന്നും NK Premachandran ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് തൂണിന്മേലുള്ള ഉയരപാതകളുടെ കാര്യം ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയിൽ പറഞ്ഞത്. ദേശീയപാത 66-ൽ നിരവധി സ്ഥലങ്ങളിൽ ദേശീയപാത നിർമ്മാണത്തിൽ കേരളത്തിലുണ്ടാകുന്ന അപാകതകൾ KC Venugopal MP ഉന്നയിച്ച ശേഷമായിരുന്നു അനുബന്ധ ചോദ്യമായി NK Premachandran വിഷയം ഉന്നയിച്ചത്. ഏതായാലും ജനകീയ സമരസമിതിയുടെ തുടർ നടപടികൾക്ക് കാത്തിരിക്കുകയാണ് കായംകുളത്തെ ജനങ്ങൾ.